ആർക്കും മറക്കാനാകാത്ത കഥാപാത്രങ്ങൾ ചെയ്ത ഒരു വ്യക്തി തന്നെയാണ് നടൻ salim kumar. Salim കുമാറിന്റെ അവസ്ഥയെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അടക്കം ചർച്ച ചെയ്യപ്പെടുന്നത്. ഒരു സിനിമ ഇപ്പോൾ എടുത്തു നോക്കിയാൽ അത് 90കളിലെയും 20-ന്റെ തുടക്കത്തിലുമുള്ള സിനിമകളാണെങ്കിൽ അക്കൂട്ടത്തിലുള്ള നടന്മാരൊക്കെ തന്നെയും നമ്മളെ വിട്ട് പിരിഞ്ഞു. അതിൽ salim kumar ബാക്കി മാത്രമാണ് ഉള്ളതെന്ന് അദ്ദേഹം തന്നെ ഒരു ഷോയിലെത്തി പറഞ്ഞപ്പോൾ അത് എല്ലാവരുടെയും നെഞ്ചു നീറ്റുന്ന അവസ്ഥയിലേക്ക് പോയിരുന്നു. അത്തരം രീതിയിലേക്ക് പല കാര്യങ്ങളും കൊണ്ടെത്തിക്കുകയാണ് നടൻ salim kumar. മലയാള സിനിമയിൽ ഒരു പിടി പ്രശംസനീയമായ കഥാപാത്രങ്ങൾ നൽകി മലയാളികളെ കൊടുകുടാ ചിരിപ്പിച്ച എന്ന നടൻ തന്നെ സലീം കുമാറിനെ വിശേഷിപ്പിക്കാം. അദ്ദേഹത്തിന് പ്രായം 50 മാത്രമാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ രൂപം കണ്ടാൽ അദ്ദേഹത്തിന് ഒരുപാട് പ്രായമായതുപോലെ എന്ന് പറയും എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. സിദ്ദിഖ് ഷമീർ സംവിധാനം ചെയ്ത ഇഷ്ടമാണ് നൂറുവട്ടം എന്ന സിനിമയിലൂടെയാണ് salim kumar സിനിമ അരങ്ങേറ്റം എത്തിയത്. പ്രധാനമായും ഹാസ്യവേഷങ്ങൾ കൈകാര്യം ചെയ്ത ഒരു വ്യക്തി. ഇപ്പോൾ അദ്ദേഹത്തിന്റെ അവസ്ഥ വല്ലാത്ത ഒരു പരിതാപകരമായ രീതിയിലേക്കാണ് പോകുന്നത്. പഞ്ചായത്ത് ജെട്ടി സിനിമയുടെ പൂജയ്ക്ക് salim kumar kochi യിലെത്തിയിരുന്നു. പഞ്ചായത്ത് ജെട്ടി സിനിമയുടെ പൂജയ്ക്ക് salim kumar kochi യിലെത്തിയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായത് മുതൽ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. തനിയെ നടക്കാൻ കഴിയാത്ത വിധം അദ്ദേഹം അവശനായതുപോലെ, ശ്വാസമെടുക്കാൻ പറ്റാത്തതുപോലെ എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. സോഷ്യൽ മീഡിയ അടക്കം വൈറലാവുകയാണ് ഇപ്പോൾ നടൻ സലീം കുമാറിന്റെ ഈ ഒരു അവസ്ഥ. സലീം കുമാറിന്റെ അവസ്ഥയെക്കുറിച്ച് ചോദിക്കുമ്പോൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും വലിയൊരു ഞെട്ടലാണ്. അദ്ദേഹത്തിന് എന്ത് പറ്റി എന്നുള്ള ചോദ്യമാണ് പ്രേക്ഷകർ ചോദിക്കുന്നതും. ഇതോടൊപ്പം തന്നെ പ്രേക്ഷകർക്കെല്ലാം അവരുടെ ആശങ്കയും പങ്കുവെക്കാനുണ്ട്. തനിയെ നടക്കാൻ കഴിയാത്ത അവസ്ഥയാണ് അദ്ദേഹത്തിന് ഇപ്പോഴെന്നും ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുള്ളതുപോലെയും വീഡിയോയിൽ കാണാമെന്ന് പ്രേക്ഷകർ പറയുന്നു. കാഴ്ചയിലും തീരെ വയ്യാത്ത പോലെ തന്നെയാണ് അദ്ദേഹത്തിനെ കാണപ്പെടുന്നതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. സലീം കുമാറിന്റെ വീഡിയോ വൈറലായതോടെ സലീമേട്ടൻ വല്ലാതെ ക്ഷീണിച്ചു പോയി എന്ന ആശങ്കയാണ് ആരാധകർക്കിപ്പോൾ ഏറെയുമുള്ളത്. എന്തു പറ്റി അദ്ദേഹത്തിനെന്ന തിരക്കി നിരവധി ആളുകൾ വീഡിയോയ്ക്ക് താഴെ എത്തുന്നുണ്ട്. ലിവർ സിറോസിസ് വന്ന് കരൾ മാറ്റിവെച്ചു എന്നാണ് ആരാധകർ തന്നെ മറ്റുള്ളവരുടെ ചോദ്യത്തിന് മറുപടിയായി പറയുന്നത്. അതൊക്കെ മാറിയതല്ലേ, ഇപ്പോൾ എന്താണ് സംഭവിച്ചത്? അദ്ദേഹത്തിന്റെ ഷുഗറൊക്കെ ആയിരുന്നു, അതിന്റെ ആകാം പെട്ടെന്ന് ഇങ്ങനെയായത്. വിഷമമുണ്ട് സലീം കുമാറിനെ ഇങ്ങനെ കാണുന്നതിൽ. Legends are getting old. ഒരു കാലത്ത് നമ്മെ ചിരിപ്പിച്ച കലാകാരൻ. ഈ അവസ്ഥ കാണുമ്പോൾ സങ്കടം തോന്നുന്നു. salim kumar വല്ലാതെ ക്ഷീണിച്ചു പോയി. അദ്ദേഹത്തിന് ദീർഘായുസ് ലഭിക്കട്ടെ. കോളേജിൽ ദിലീപിന്റെ ജൂനിയർ ആയിരുന്ന ആളാണ് എന്നിങ്ങനെയെല്ലാമാണ് ആരാധകർ പറയുന്നത്. ദിലീപിനേക്കാൾ ചെറുപ്പത്തിലിരിക്കേണ്ട ആളിന് ഈ ഒരു അവസ്ഥ വരുമ്പോൾ അതെല്ലാവരും ഞെട്ടിക്കുന്നുവെന്ന് പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നു. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് വളരെ ആരോഗ്യവാനായി പ്രത്യക്ഷപ്പെട്ടിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്നാൽ kochi യിലെ ഒരു ആശുപത്രിയിൽ ഇടയ്ക്ക് അവിടെ വെച്ച് സർജറി നടത്തിയവരുടെ പട്ടികയിൽപ്പെട്ട ആളായ salim kumar എത്തിയപ്പോൾ അന്നും അവശനായിരുന്നു എന്ന് പറയുന്നു. നടൻ ഇന്നസെന്റിന്റെ മരണത്തിൽ എത്തിയപ്പോൾ പോലും സലീം കുമാറിനെ അവശനായ നിലയിൽ കണ്ടു എന്ന് പറയുന്നു. അന്ന് പോലും അദ്ദേഹത്തിന് നടക്കാനാകാതെ മകൻ കൊണ്ടുവന്ന കാഴ്ച നമ്മൾ ഇപ്പോഴും ഓർമ്മയുണ്ടെന്ന് പ്രേക്ഷകർ പറയുന്നു. കുറച്ചധികം നാളുകളായി തന്നെ സലീം കുമാറിന്റെ പിന്നാലെ പ്രേക്ഷകർ ഉണ്ട് എന്ന് തന്നെ ഈ വാർത്ത കേൾക്കുമ്പോൾ മനസ്സിലാകുന്നു. അത്രമാത്രമാണ് പ്രേക്ഷകർ സലീം കുമാറിനെ കുറിച്ച് ശ്രദ്ധിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.